ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. അഭിമാനബോധവും അത്ര തന്നെ ധർമ്മബോധവും ആത്മാർത്ഥതയും വളരെയധികം ഉള്ളവരായിട്ടുള്ള ഈ കാർത്തിക നക്ഷത്രക്കാരിൽ എല്ലാ സൗഭാഗ്യങ്ങളും അവരുടെ കൂടെയുണ്ടെങ്കിൽ പോലും ചില സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകളെ കൊണ്ട് മനസ്സുഖം കുറഞ്ഞവരായിട്ട് കാണാറുണ്ട്. മേടം രാശിയിലാണെങ്കിൽ 15 നാഴികയും ഇടവം രാശിയിൽ 45 നാഴികയും കൂടിച്ചേരുന്ന നക്ഷത്രമാണ് ഈ കാർത്തിക നക്ഷത്രം. അതിൽ മേടം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ ജൂൺ മാസത്തിൽ അവരുടെ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും യാത്രകളിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ അഷ്ടമാധിപനായിക്കൊണ്ട് മാസത്തിൻ്റെ ആരംഭത്തിൽ നീചബലത്തോടു കൂടിയിട്ട് സുഖസ്ഥാനത്ത് സഞ്ചരിക്കുന്നതും പിന്നീട് ഈ ചൊവ്വ അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ടും 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത് നിൽക്കുന്നതായ ശനീശ്വരൻ്റെ ദൃഷ്ടിയാണെങ്കിൽ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ട് ചില സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ളതായ ചിന്തകളും ടെൻഷനും മറ്റും മനസ്സിനെ സ്വാധീനിക്കുന്നതിനാൽ പ്രതിസന്ധികളിൽ തളരാതെ വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടൊരു സമയമാണ്. ഈ സമയത്ത് ഭൂമി സംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിലും നഷ്ടം വരാതെ നോക്കുന്നതും വളരെ നല്ലതാണ്. തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ നിവൃത്തി സ്ഥാനത്തേക്ക്, ഭാഗ്യസ്ഥാനത്തേക്ക്, ലാഭസ്ഥാനത്തേക്ക് ഈ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതുകൊണ്ടും ഈ സമയത്ത് നിവൃത്തിനാഥനും കുടുംബനാഥനുമായിരിക്കുന്നതായ ശുക്രനാണെങ്കിൽ ജന്മരാശിയിൽ നിന്നുകൊണ്ട് തന്നെ ഏഴാം ഭാവമായിട്ടുള്ള നിവൃത്തിസ്ഥാനത്തേക്ക് ഈ ശുക്രൻ്റെ ദൃഷ്ടി വരുന്നത് കൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും ഉയർച്ചയ്ക്കും എല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിശേഷിച്ച് കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ജൂൺ മാസത്തിൽ. ഈ ഗുണാനുഭവങ്ങളെല്ലാം പറയുന്നുണ്ടെങ്കിലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, കർമാധിപനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ ഏഴര ശനിയിലൂടെ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത് വരുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്തു പ്രവർത്തിക്കുമ്പോൾ കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എന്നാലോ കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ജൂൺ മാസത്തിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും മനോബലത്തിനും എല്ലാം സാധ്യത കാണുന്നുണ്ടെങ്കിലും അഞ്ചാം ഭാവത്തിൽ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് പഠന സംബന്ധമായിട്ട് അലസത വരാതെ നോക്കുന്നത് നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. ഈ സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഏഴര ശനിയിലൂടെ സഞ്ചരിക്കുന്നതായ ശനീശ്വരൻ വ്യയസ്ഥാനമായിട്ടുള്ള 12-ാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ളതായ ധനച്ചിലവിന് സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. അതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ കഴിവതും ഒഴിവാക്കി നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ വളരെ ഉചിതമായിട്ടാണ് ഈ ജൂൺ മാസത്തിൽ കാണുന്നത്. അതുകൊണ്ട് മേടം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ കാർത്തിക നക്ഷത്രക്കാർ ശനീശ്വരനെ മനഃശുദ്ധിയോടുകൂടിയിട്ട് പ്രാർത്ഥിച്ച് ശനിയാഴ്ച ദിവസങ്ങളിൽ ഭഗവാന് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. കൂടാതെ ഈ സമയങ്ങളിൽ ശിവക്ഷേത്രത്തിലാണെങ്കിൽ ഭഗവാന് പഞ്ചഗവ്യധാര ചെയ്യുന്നതും പിൻവിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ ജൂൺ മാസത്തിൽ ധാരാളം ധാരാളം നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും ദൈനംദിന ജീവിതത്തിൽ പ്രത്യേകിച്ച് ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്.
ജന്മരാശിയാധിപനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ ആറാം ഭാവനാഥനായിക്കൊണ്ട് 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത് നിൽക്കുന്നതും സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലാണെങ്കിൽ ദുരിതാധിപനായിരിക്കുന്ന ചൊവ്വ കേതുവുമായിട്ട് യോഗം ചെയ്യുന്നതുകൊണ്ട് ചില സമയങ്ങളിൽ മനസ്സിന് ക്ഷീണാവസ്ഥ തോന്നുമെങ്കിലും സ്വന്തമായിട്ട് ചെയ്തു തീർക്കേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളിലും മുടക്കം വരാതെ നോക്കണം. ഈ സമയത്ത് ക്ഷമാശീലവും ദീർഘവീക്ഷണവും കൂടുതലും വേണ്ടുന്നതായിട്ടുള്ള ഒരു സമയം കൂടിയാണ്. തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും ധാരാളമായിട്ടുള്ളതായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ജൂൺ മാസത്തിൽ. കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ജൂൺ മാസത്തിൽ. വിദ്യാമാതുല കാരകനും അഞ്ചാം ഭാവനാഥനുമായിരിക്കുന്നതായ ബുധൻ്റെ അനുകൂല സ്ഥിതി മൂലം വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾക്ക് സാധ്യത കാണുന്ന സമയം കൂടിയാണ് ഈ ജൂൺ മാസത്തിൽ. പ്രത്യേകിച്ച് ധനപരമായിട്ടും കുടുംബപരമായിട്ടും കുടുംബ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ വളരെയധികം ശ്രേയസ്സിനും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാർ ഈ സമയത്ത് ദേവീക്ഷേത്രത്തിലെ ഭഗവതിക്ക് പട്ടുടയാട സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും കടും പായസം ചെയ്യുന്നതും വളരെ വളരെ നല്ലതാണ്.